നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
എല്ലാ ഭക്തർക്കും സന്ധ്യാദീപത്തിന്റെ പുതിയ ദീപചാർത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ലോകത്ത് ധാർമ്മിക മൂല്യങ്ങൾ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകഥയാണ് ramayanam നമ്മെ പഠിപ്പിക്കുന്നത്. അതിലേക്കായി Ramayana Parayanam അവശ്യം വേണ്ട ഒന്നാണ്. ഇന്നത്തെ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നടക്കുവാൻ പോകുന്ന മംഗളകരമായ ഒരു കാര്യം സംഭവിക്കുവാൻ പോകുന്ന ആ രാജകൊട്ടാരത്തിലാണ് മന്ഥര എന്ന ഒരു കഥാപാത്രം കടന്നു വന്നിട്ട് വളരെ ശോകമൂകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ അവൾക്ക് കഴിഞ്ഞത്. ഇനിയുള്ള അധ്യായങ്ങള് അതിനെ തുടർന്ന് വരുന്ന കാര്യങ്ങളാണ്.
അന്നേരമാദിത്യനുമുദിച്ചേടിനാൻ മന്നവൻ പള്ളിക്കുറുപ്പുണർന്നേലെന്നും എന്തൊരു മൂലമതിനെന്നു മാനസേ ചിന്തിച്ച് ചിന്തിച്ച് മന്ദോ മന്ദം തഥാ മന്ത്രിപ്രവരനാകുന്ന സുമന്ത്രരും അന്തഃപുരമകം പുക്കാനതിദ്രുതം. രാജീവമിത്രഗോത്രോത്ഭൂതാ ഭൂപതേ രാജരാജേന്ദ്ര പ്രവരാ ജയ ജയ. ഇത്തം നൃപനെ സ്തുതിച്ച് നമസ്കരിച്ചുദ്ധാനമം ചെയ്ത് വന്ദിച്ചു നിൽക്കുമ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്ത് പൃഥ്വിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലതയാ കണ്ടു സുമന്ത്രരും സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൻ, ദേവനാരേ സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതോ ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്നു മഹാ രാജവല്ലഭേ ചൊല്ലുകന്നോടെന്നു കേട്ടു കൈകേയിയും ചൊല്ലിനാളാശു സുമന്ത്രരോടന്നേരം.
സൂര്യൻ ഉദിച്ചിട്ടും മഹാരാജാവ് എന്താണ് എഴുന്നേക്കാത്തത് എന്ന് സംശയിച്ചിട്ട് മന്ത്രി സുമന്ത്രൻ അന്തഃപുരത്തിലേക്ക് കയറി വരികയാണ്. അപ്പോ രാജാവ് ഇങ്ങനെ നിലത്ത് കിടക്കുകയാണ്. അപ്പം കൈകേയിയോട് ചോദിച്ചു, ഇതുപോലൊരു ഭാവമാറ്റം ഉണ്ടാകാൻ എന്താണ് കാരണം, എന്നോട് പറയൂ കൈകേയി എന്ന് സുമന്ത്രൻ പറയാണ്. അപ്പൊ കൈകേയി, രാജാവിന്റെ മനസ്സ് അത്യന്തം കലുഷിതമാണ്, രാമനെ കാണാതെ അദ്ദേഹം ദുഃഖിക്കുന്നു, ഉടൻ തന്നെ പോയി രാമനെ കൊണ്ടുവരണം. അപ്പൊ സുമന്ത്രൻ പറഞ്ഞു, രാജകുമാരനെ കൊണ്ടുവരാം, രാജാവിന്റെ അനുമതിയില്ലാതെ ഞാൻ എങ്ങനെയാണ് പോകുന്നത്? അപ്പൊ രാജാവ് ഉടനെ തന്നെ മകനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. പെട്ടെന്ന് സുമന്ത്രൻ രാമനോട് അറിയിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു, വേഗം പുറപ്പെടുക. രാമനും ലക്ഷ്മണനും രാജാവിനെ വണങ്ങി അങ്ങനെ നിൽക്കുകയാണ്.
രാമനാമേതി പറഞ്ഞു മോഹിച്ചൊരു ഭൂമിപനെ കണ്ട് വേഗേന രാഘവൻ താതനെ ചെന്നെടുത്താശ്ലേഷവും ചെയ്ത് സാദരം തന്റെ മടിയിൽ കിടത്തിനാൽ. നാരീജനങ്ങളത് കണ്ടനന്തരമാരോട് ശോകവിലാപ തുടങ്ങിന. രോദന കേട്ടു വസിഷ്ഠ മുനീന്ദ്രനും ഖേദേന മന്ദിരം പുക്കിത സത്വരോ ശ്രീരാമദേവനു ചോദിച്ചിതന്നേരം കാരണമെന്തോന്നു താത ദുഃഖത്തിന്. നേരെ പറവിനറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കേകയ പുത്രയോ. കാരണോ താത ദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണ ചേതസേ നീ നിരൂപിക്കലഴുതിനി താതനു ദുഃഖ നിവർത്തി വരുത്തുവാൻ കർത്തൃ ദുഃഖോപശാന്തിക്ക് കിഞ്ചിൽ ത്വയാ കർത്താവ്യമായൊരു കർമ്മമെന്നായി വരൂ.
കർത്തവ്യമായൊരു കർമ്മമെന്നായി വരൂ. സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീ. അത് ചിത്തഹിതോ നൃപതീന്ദ്രനു നിർണയം പുത്രരിൽ ജ്യേഷ്ഠനാകുന്നത് നീയല്ലോ. രണ്ടു വരം മമദത്തമായിട്ടുണ്ട്. പണ്ടു നിൻ താതനാൽ സന്തുഷ്ട ചേതസ നിന്നാലേ സാധ്യമായുള്ളോന്നത് രണ്ടും ഇന്ന് തരേണം എന്നർത്ഥിക്കയോ ചെയ്തേൻ. നിന്നോടത് പറഞ്ഞിടുവാൻ നാണിച്ച് ഖിന്നനായി വന്നിതു താതനറിക നീ. സത്യപാശേന സംബദ്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന് യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നുട താതനെ ത്രാണനോ ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ച് ശതപത്ര സമുത്ഭവനെന്നത് അറിക നീ.
രാമനെ ആലിംഗനം ചെയ്യാൻ വേണ്ടി ദശരഥ മഹാരാജാവ് തന്റെ കൈകൾ ഉയർത്തി. പക്ഷേ പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് വീണുപോയി. അപ്പോ ചുറ്റും നിന്ന സ്ത്രീജനങ്ങളൊക്കെ കരയാൻ തുടങ്ങി. കൈകേയി പറയാണ്, സത്യസന്ധരിൽ ഒന്നാമനായ അച്ഛന്റെ സത്യപരിപാലനത്തിന് വേണ്ടി പുത്രരിൽ ഒന്നാമനായ നീ സഹായിക്കണം. രാജാവ് എനിക്ക് രണ്ട് വരം തന്നിട്ടുണ്ട്. പും എന്ന നരകത്തിൽ നിന്നും അച്ഛനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ. അപ്പൊ അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് ഭയങ്കരമായിട്ട് വേദനിച്ചിട്ട് ശ്രീരാമൻ ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് ഇത്രയൊക്കെ പറയുന്നത്? അച്ഛൻ ആവശ്യപ്പെട്ടാൽ രാജ്യം വരെ ഞാൻ ത്യജിക്കും. അച്ഛൻ പറയുന്നതനുസരിക്കാൻ അശേഷം എനിക്ക് മടിയില്ലാത്തൊരു മകനാണ് ഞാൻ. ഇതാ ഞാൻ സത്യം ചെയ്യുന്നു, എൻ്റെ വാക്കിന് ഒരു മാറ്റവുമില്ല. ഇങ്ങനത്തെ സത്യപ്രതിജ്ഞ കേട്ടിട്ട് കൈകേയി ആദരവോടെ രാമനോട് പറയാണ്, നിന്റെ അഭിഷേകത്തിനായി അച്ഛൻ ഒരുക്കിക്കൂട്ടിയ വസ്തുക്കളൊക്കെ കൊണ്ട് ഭരതന്റെ അഭിഷേകം നടത്തണം. രണ്ടാമത്തെ വരമായി വേണ്ടത് ഇതാണ്, പതിനാല് വർഷം നീ കാനനത്തിൽ പോയി കാനനവാസം അനുഭവിക്കണം. ഒരു വാക്കുപോലും മറുത്തു പറയാതെ ശ്രീരാമൻ ശിരസ കൈകേയി അമ്മയുടെ വാക്കുകളെ അനുസരിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. രാജ്യഭരണം അല്ലെങ്കിലും കഷ്ടതയേറിയതല്ലേ അമ്മേ, എത്രയോ എളുപ്പമാണ് വനവാസം. രാമന്റെ വാക്യം കേട്ട് അച്ഛൻ ധാരധാരയായി കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് പുത്രനോട് പറയുകയാണ്, വെറും ഒരു പെണ്ണിന്റെ അടിമയായ അധമനായ എന്നെ പിടിച്ചു കെട്ടി നീ രാജ്യം അനുഭവിച്ചുകൊള്ളൂ. അതുകൊണ്ട് നിനക്ക് ഒരു ദോഷവും വരില്ല. നിന്നെ പിരിഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് പതിനാല് വർഷം ജീവിക്കുന്നത്? അച്ഛൻ എന്തിനാണ് വെറുതെ ഇങ്ങനെ വിഷമിക്കുന്നത്? ഈ രണ്ട് സത്യത്തെ സംരക്ഷിക്കാനായിട്ട് ഞങ്ങൾക്ക് കരുത്തുണ്ട്. ഭരതൻ രാജ്യം ഭരിച്ചോട്ടെ, ഞാൻ കാട്ടിൽ പോകാം. കൗസല്യാമാതാവിനെ വന്നിച്ച് സീതയോടും യാത്ര പറഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞ് രാമൻ അമ്മയുടെ അടുത്ത് ചെന്നു. രാമന്റെ അഭ്യുന്നതിക്ക് വേണ്ടി ഹോമ പൂജാദികളൊക്കെ നടത്തി ദാനധർമ്മവും ഒക്കെ ചെയ്ത് ഭക്തിയോടെ ഭഗവത് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന കൗസല്യ മകന്റെ വരവ് അറിഞ്ഞതുപോലുമല്ല. ഈ കാര്യങ്ങൾ, ഈ വൃത്താന്തങ്ങളൊന്നും കൗസല്യ അറിയുന്നില്ല. സുമിത്ര അടുത്ത് എന്നിട്ട് പറഞ്ഞു, രാമൻ വന്നത് കണ്ടില്ലേ, അങ്ങോട്ട് നോക്കിയാലും. തന്നെ തൊഴുതു നിൽക്കുന്ന രാമനെ ഗാഠമായി പുണർന്നുകൊണ്ട് കൗസല്യ മടിയിലിരുത്തി തന്റെ മകനെ തലോടിക്കൊണ്ട് ചോദിക്കുകയാണ്, നിന്റെ മുഖം എന്താണ് വാടിയിരിക്കുന്നത്? നീ വിശക്കുന്നുണ്ടോ നിനക്ക്? ഇപ്പോൾ എനിക്ക് ഭക്ഷിക്കാൻ നേരമില്ല അമ്മേ. പണ്ട് കൈകേയി അമ്മയ്ക്ക് അച്ഛൻ രണ്ട് വരം കൊടുത്തിരുന്നു. ഒന്ന്, ഭരതനെ രാജാവാക്കണമെന്നും ഞാൻ വനവാസത്തിന് പോകണമെന്നും. പെട്ടെന്ന് കൗസല്യ ബോധം കെട്ട് നിലം പതിച്ചു. നീ കാട്ടിൽ പോവുകയാണെങ്കിൽ എന്നെ കൂടി നീ കൊണ്ടുപോകണം. ഒരു കുട്ടിയെ പിരിയുന്ന പശുവിന്റെ ദുഃഖം നിനക്കറിയാൻ പറ്റുമോ? ഭരതന് നാടുവാഴാൻ നീ കാടുവാഴണോ? ദശരഥനോടും കൈകേയിയോടും നീ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? കൗസല്യയുടെ വാക്കുകൾ കേട്ട് ഈ ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കാനുള്ള കോപം തന്റെ കണ്ണിൽ അടക്കി വെച്ചുകൊണ്ട് ലക്ഷ്മണൻ രാമനെ നോക്കി പറയാണ്, മനസ്സിന് വൈകല്യം സംഭവിച്ചവനും സ്ത്രീക്ക് അടിമപ്പെട്ടവനും നാണം കെട്ടവനുമായ വൃദ്ധനായ പിതാവിനെ ബന്ധിച്ച് ശത്രുക്കളെ നശിപ്പിച്ച ഈ അഭിഷേകം വിഘ്നമില്ലാതെ ഉടൻ ഞാൻ നടത്തും. അമ്മ ഒട്ടും വിഷമിക്കണ്ട, ജ്യേഷ്ഠന്റെ അഭിഷേകം നടത്താനുള്ള ത്രാണി എനിക്കുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് ലോകങ്ങളെയും ദഹിപ്പിക്കാൻ പാകത്തിന് രോഷത്തോടെ സൗമിത്രി നിൽക്കുമ്പോൾ സുന്ദരനും ആനന്ദ സ്വരൂപനും ശിവപ്രിയനുമായ രാമൻ മന്ദഹാസത്തോടെ ചെന്ന് ലക്ഷ്മണനെ ആലിംഗനം ചെയ്തു.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭവ ദാരുണം. ശ്രീരാം ശ്രീരാം.
ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി അച്ഛന്റെ വാക്കുകേട്ട് സിംഹാസനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകേണ്ടി വന്ന രാമൻ, കയ്യിൽ വന്ന അധികാരം വലിച്ചെറിയാൻ യാതൊരു മടിയും കാണിക്കാത്ത ഭരതൻ, രാമനെ അനുഗമിച്ച് കൊട്ടാരത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ച് സീത, രാമനെ അനുഗമിക്കാൻ ഒരു മടിയും കാട്ടാത്ത അനുജൻ ലക്ഷ്മണൻ. ഇന്നത്തെ കഥാപാത്രവുമായി വാത്മീകം.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വാത്മീകത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ശ്രീരാമചന്ദ്രന്റെ കഥയാണ് ramayanam. രാമന്റെ യാത്രയാണ്. രാമന്റെ യാത്രയ്ക്കൊപ്പം സീതയുണ്ടായിരുന്നു. സീതയ്ക്കൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു, സാക്ഷാൽ ലക്ഷ്മണസ്വാമി. രാമനിൽ നിന്ന് വേർപെട്ട ഒരാളല്ല ലക്ഷ്മണൻ എന്ന് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. രാമലക്ഷ്മണന്മാർ എന്ന് ഒരുമിച്ചാണ് എല്ലാ സമയത്തും പറയാറുള്ളത്. രാമനെ ഏറ്റവും അധികം മനസ്സിലാക്കിയ സഹോദരൻ, രാമന്റെ സ്വന്തം ദാസനാണ് താൻ എന്ന് നിരന്തരമായി വിശ്വസിച്ചിരുന്ന സഹോദരനാണ് ലക്ഷ്മണൻ. ലക്ഷ്മണൻ സുമിത്രയുടെ മകനാണ്. സൗമിത്രി എന്നൊരു പേരൂടെ അതുകൊണ്ട് ലക്ഷ്മണനുണ്ട്. സുമിത്രയുടെ മകനെ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു അമ്മയുടെ മകനായി ജനിച്ച് രാമന് വേണ്ടി സദാസമയവും തൻ്റെ എന്ത് വിലപിടിപ്പുള്ള കാര്യങ്ങളും തൻ്റെ ജീവൻ പോലും രാമായണത്തിന്റെ അവസാന ഘട്ടത്തിൽ ലക്ഷ്മണൻ ത്യജിക്കുന്നുണ്ട്. ആദ്യം തന്നെ രാമലക്ഷ്മണന്മാരുടെ ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിശ്വാമിത്ര മഹർഷിക്ക് വേണ്ടി യാഗരക്ഷ ചെയ്യാനായി പോകുന്ന രാമന്റെ കൂടെ ലക്ഷ്മണനും ഒപ്പം പോകുന്നുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവാണ് രാമനായി ജനിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ ചക്രം സുദർശനമാണ് ശത്രുഘ്നനായി ജനിച്ചത്. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യമാണ് ഭരതനായി ജനിച്ചത്. ലക്ഷ്മണൻ ആരാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഭഗവാന്റെ സദാസേവക സ്ഥാനം അലങ്കരിക്കുന്ന, ഭഗവാന്റെ മെത്തയായിട്ടുള്ള, ഭഗവാന്റെ തൽപ്പമായിട്ടുള്ള സാക്ഷാൽ അനന്തൻ സങ്കർഷണൻ തന്നെയാണ് സാക്ഷാൽ ലക്ഷ്മണസ്വാമി എന്ന് പറയുന്നു. അനന്തന്റെ അംശാവതാരമാണ് ലക്ഷ്മണൻ. ഇതേ അനന്തന്റെ അംശാവതാരമാണ് സാക്ഷാൽ ബലരാമസ്വാമി. രാമാവതാരം കഴിഞ്ഞ് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയി അനന്തനുമായി സംസാരിക്കുന്ന സമയത്ത് കൃഷ്ണാവതാരത്തെക്കുറിച്ച് സംസാരിച്ചത്രേ. അപ്പോ അനന്തനോട് ഭഗവാൻ ചോദിച്ചു, ഇപ്പോ ഞാൻ ജനിക്കുമ്പോ എൻ്റെ കൂടെ എങ്ങനെയാണ് അങ്ങ് ജനിക്കുന്നത് അനന്തൻ എന്ന് ചോദിച്ച സമയത്ത് അനന്തൻ പറഞ്ഞൊരു രസകരമായിട്ടുള്ള മറുപടി ആചാര്യന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്. ഭഗവാനെ, കഴിഞ്ഞ അവതാരത്തിൽ അങ്ങയുടെ അനുജനായിട്ട് ജനിച്ചത് കൊണ്ട് എല്ലാം അങ്ങ് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന അവതാരത്തിൽ എനിക്ക് അങ്ങയുടെ ജ്യേഷ്ഠനായി അവതരിച്ച് അങ്ങയെക്കൊണ്ട് അനുസരിപ്പിക്കാനുള്ള ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ചു അനന്തൻ. അങ്ങനെയാണത്രേ ലക്ഷ്മണനായി ജനിച്ച അതേ അനന്തൻ ദ്വാപരയുഗത്തിൽ ബലരാമനായി ജനിക്കുന്നത്. ലക്ഷ്മണനെ കാട്ടിലേക്ക് അയക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഇല്ലാതിരുന്ന ഒരമ്മയും ഭാര്യയും രാമായണത്തിലുണ്ട്. അത് സാക്ഷാൽ സുമിത്രയും ഊർമിളയുമാണ്, ലക്ഷ്മണന്റെ ഭാര്യ. രാമനെ കാട്ടിലേക്ക് അയക്കണമെന്നും ഭരതനെ രാജാവാക്കണമെന്നും മാത്രമേ കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. ലക്ഷ്മണൻ രാമനെ പിരിഞ്ഞിരിക്കാൻ സന്നദ്ധനല്ലാത്തതുകൊണ്ട് സ്വയം തന്റെ ജീവിതം മാറ്റിവെച്ച് രാമസേവയ്ക്ക് വേണ്ടി, സീത സേവയ്ക്ക് വേണ്ടി സ്വയം ഉഴിഞ്ഞു വെച്ച കഥാപാത്രമാണ്. അതിയായ സ്നേഹം സീതയോടുണ്ടായിരുന്നു ലക്ഷ്മണന്. സ്വന്തം അമ്മയായിട്ടാണ് കണ്ടത്.
സുമിത്രാവാക്യത്തിൽ സുമിത്ര പഠിപ്പിച്ചിരുന്നു സീത നിന്റെ അമ്മയാണെന്ന്. അതുകൊണ്ട് തന്നെ അമ്മയായിട്ടാ കണ്ടത്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സന്ദർഭം, ഏറ്റവും മനസ്സിനെ സ്പർശിക്കുന്ന ഒരു സന്ദർഭം രാമായണത്തിലുള്ളത്, സീത അപഹരിക്കപ്പെട്ടു. രാമലക്ഷ്മണന്മാർ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അവർക്ക് ഒരു ആഭരണപ്പെട്ടി കിട്ടി. ആ ആഭരണപ്പൊതി തുറന്നു നോക്കിയ രാമൻ ഓരോ ആഭരണങ്ങളും എടുത്ത് ലക്ഷ്മണന് കാണിച്ചു കൊടുത്തു. ഇത് സീതയുടേതാണോ, ഇത് സീതയുടേതാണോ? ഓരോന്നിന്റെയും മുമ്പിൽ ഉത്തരമില്ലാതെ നിന്നിരുന്ന ലക്ഷ്മണൻ സീതയുടെ കാലിലെ തളകൾ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ ജ്യേഷ്ഠത്തിയുടേതാണ്. കാരണം എല്ലാ ദിവസവും ഞാൻ നമസ്കരിക്കുന്ന സമയത്ത് ഈ തളകൾ കാണുമായിരുന്നു, അതല്ലാതെ അമ്മ അണിഞ്ഞ ഒരാഭരണങ്ങളും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല ജ്യേഷ്ഠ എന്ന് പറഞ്ഞ ഒരു ലക്ഷ്മണൻ രാമായണത്തിലുണ്ട്. സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യയെ അമ്മയായി കാണുന്ന ഒരു സംസ്കാരം ഭാരതത്തെ പഠിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ലക്ഷ്മണൻ എന്ന ഉത്തരത്തിൽ നാം ചെന്ന് അവസാനിക്കുന്നു. രാവണന്റെ മകനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ പോലും വധിക്കുന്നത് ലക്ഷ്മണനാണ്. അത്രയധികം ക്രൗര്യത, അത്രയധികം വീര്യത എല്ലാം തന്നെ ലക്ഷ്മണനിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ഭഗവാന്റെ സേവകനായിട്ടുള്ള ലക്ഷ്മണൻ ഒരേ ഒരു സമയത്ത് മാത്രമേ രാമായണത്തിൽ പതറിപ്പോകുന്നതായിട്ട് നാം കാണുന്നുള്ളൂ. അത് സ്വന്തം അമ്മയായി താൻ കണ്ട, ഏറ്റവും അധികം ഭക്തിയോടുകൂടി താൻ കണ്ട ആ സീതാമാതാവ് തന്നെ സംശയത്തോടു കൂടി കണ്ടപ്പോൾ മാത്രമാണ്. അങ്ങനെ ഒരു ലക്ഷ്മണനെ കൂടി വായിക്കുമ്പോഴേ എങ്ങനെയാണ് രാമായണത്തിൽ രാമനോടൊപ്പം നടന്ന, സീതയോടൊപ്പം നടന്ന ലക്ഷ്മണൻ പതിനാല് വർഷം ആ വനത്തിൽ ചെലവിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. രാമൻ തന്നെ സീതയോട് ഒരിക്കൽ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനില്ലാത്ത വിഷമം ഞാൻ മറക്കുന്നത് അവൻ എൻ്റെ കൂടെയുള്ളപ്പോഴാണ്. സീത, എനിക്ക് ചിലപ്പോൾ നിന്നെ പിരിയാൻ സാധിക്കുമായിരിക്കും, പക്ഷെ എൻ്റെ ലക്ഷ്മണനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്കിരിക്കാൻ സാധിക്കില്ല. ലക്ഷ്മണനും തന്നെ വിട്ടുപോയി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാൻ സരയൂവിൽ തൻ്റെ ജീവൻ ഉപേക്ഷിക്കുന്നത്. നിരവധിയായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളിൽ പെടുന്നു. എന്തുകൊണ്ട്? എടുത്തുചാട്ടം സംഭവിക്കുന്നു. പെട്ടെന്ന് ചില ബന്ധങ്ങളിലേക്കുള്ള എടുത്തുചാട്ടം സംഭവിക്കുന്നു. ഇതൊക്കെ മനസ്സിൽ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്മണരേഖ ഇല്ലാത്തതിന്റെ കുറവാണ് എന്ന് നിരീക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ രാമായണ മാസക്കാലത്ത് നമ്മുടെ മനസ്സ് സദാ ചേർന്നിരിക്കേണ്ടത് രാമനിലാണ്. സീത എങ്ങനെയാണോ രാമനോട് ചേർന്നിരിക്കാൻ വേണ്ടി മഹാനായിട്ടുള്ള സഹോദരൻ ലക്ഷ്മണൻ ഒരു രേഖ തീർത്തത്, അതുപോലെ നമ്മുടെ മനസ്സിന് മുമ്പിലും നാമാകുന്ന ലക്ഷ്മണന് ഒരു രേഖ വരയ്ക്കേണ്ടതുണ്ട്. അതിലൂടെ വേണം ലക്ഷ്മണൻ നൽകിയ സന്ദേശം പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് നാം എത്തിച്ചു നൽകാൻ. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും വാത്മീകത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.
വില്വമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം. വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ച കൃഷ്ണവിഗ്രഹം എന്നതാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടത്തെ ദീപാരാധന കാഴ്ചയിലേക്ക്.
കേശവായ അങ്കുഷ്ഠാഭ്യാം നമ. നാരായണായ തർജനീഭ്യാം നമ.
ഭക്തകവിയും ജ്ഞാനിയുമായ വില്വമംഗലം സ്വാമിയാരും അനന്തപുരിയുമായി അഭേദ്യ ബന്ധമുണ്ട്.
മാധവായ മധ്യമാഭ്യാം നമ.
അതിലേറ്റവും പ്രധാനം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്.
ഗോവിന്ദായ അനാമികാഭ്യാം നമ.
വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ധ്യാനിച്ച് തപസ് ചെയ്ത് ഒടുവിൽ സമാധിയായതും അനന്തപുരിയിലെന്നാണ് വിശ്വാസം.
കരപൃഷ്ഠാഭ്യാം നമ. ത്രിവിക്രമായ ഹൃദയായ നമ. വാമനായ ശിരസേ സ്വാഹ.
വില്വമംഗലം സ്വാമിയാരുടെ നാമത്തിൽ ഒരു ക്ഷേത്രം അനന്തപുരിയുടെ ആത്മീയ ചൈതന്യമായി നിലനിൽക്കുന്നു.
ശ്രീധരായ ശിഖായൈ വഷട്. ഹൃഷീകേശായ കവചായ ഹും.
അതാണ് അനവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
പത്മനാഭായ നേത്രത്രയായ വൗഷ. കൃഷ്ണ ഉത്തരത പാതു ശ്രീശോ വിഷ്ണുശ്ച സർവത.
മഠത്തിലെ തേവരപ്പുര പിന്നീട് ക്ഷേത്രമായി മാറി എന്നും പറയപ്പെടുന്നു. ശാന്തമായ അന്തരീക്ഷത്തിൽ സാധാരണമായൊരു ക്ഷേത്രമാണ് വില്വമംഗലം സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വില്വമംഗലം സ്വാമിയാരുടെ സമാധസ്ഥലി എന്നും ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമിയെ ആദ്യമായി ദർശിച്ചതും പൂജിച്ചതും ഇന്ന് കാണുന്ന രീതിയിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടതായ ഏർപ്പാട് ചെയ്തതും വില്വമംഗലം സ്വാമിയാരാണ്.
വില്വമംഗലമാണ് ആദ്യമായിട്ട് അവിടെ നിവേദ്യം നടത്തിയത് ഭഗവാന്. വില്വമംഗലം അവിടെ ക്ഷേത്രങ്ങൾ പണിയാനുള്ള ഏർപ്പാടും പൂജയ്ക്കുള്ള ആളുകളെ എല്ലാം ഏർപ്പാട് ചെയ്ത് തന്നെ വില്വമംഗലം.
ഇന്നും നമ്പിമാരായി അവരോധിക്കുന്നത് പ്രധാനമായും വില്വമംഗലം പരമ്പരയിലെ തൃശൂർ നടുവിൽ മഠത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. ശ്രീ പത്മനാഭസ്വാമിയെ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരുന്ന വില്വമംഗലം സ്വാമിയാരുടെ പ്രതിമ ശ്രീകോവിലിനുള്ളിൽ ഭഗവാന്റെ മുൻപിലായി ഇപ്പോഴും ഭക്തർക്ക് കാണാൻ കഴിയും.
ദർശനത്തിനായിട്ട് പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാർ ദിവാകരമുനി, കൗണ്ഡിന്യമുനി എന്നൊക്കെ പരിചയപ്പെടുത്തും. അതിൽ ഈ ദിവാകരമുനി എന്ന് പറയുന്നത് വില്വമംഗലത്ത് സ്വാമിയാരാണ്.
അവിനയമപനയ വിഷ്ണോ ദമയ മനഃശമയ വിഷയമൃഗതൃഷ്ണാം.
വില്വമംഗലം സ്വാമിയാർ പുഷ്പാഞ്ജലി ചുമതല ശിഷ്യരെ ഏൽപ്പിച്ച് മുപ്പത്തിയെട്ടാം വയസ്സിൽ ഒരു വൈശാഖ ശുക്ലപക്ഷ പൗർണമി ദിവസം സമാധിയായി എന്നാണ് വിശ്വാസം.
ഭൂതദയാം വിസ്താരയ താരയ സംസാരസാഗരത.
ആ മഹാത്മാവിനെ സമാധിയിരുത്തിയ പരിപാവനവും ചൈതന്യവത്തുമായ സ്ഥലത്താണ് വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ദിവ്യധുനീ മകരന്ദേ പരിമള പരിഭോഗ സച്ചിദാ
മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം സമാധിയായി.
ശ്രീ സത്യവിഭേതാപഗമേനസ്ത്വം സാമുദ്രോ ഹി തരംഗ ക്വചന സമുദ്രോ നതാ
സമാധിക്ഷേത്രം കണ്ടാൽ അറിയാം, ഇവിടെ ബലിക്കല്ല് ഒന്നുമില്ല. അദ്ദേഹം പോയി ചേർന്ന വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു. അത് കാരണം അതിനനുസരിച്ചിട്ടുള്ള ആ ശ്രീകോലും മുഖമണ്ഡപവും ചുറ്റമ്പലം എല്ലാം ഉള്ളതായി തീർന്നു.
ഉദ്ധൃതനഗനഗഭിധനുജധനുകുലാമിത്ര മിത്രശശിദൃഷ്ടേ
തേവാരപ്പുര ക്ഷേത്രമായതിൻ്റെ എല്ലാ പ്രത്യേകതകളും ഇവിടെയുണ്ട്.
ദൃഷ്ടേ ഭവതി പ്രഭവതി ന ഭവതി കിം ഭവതി രസ്കാ
അതുകൊണ്ട് തന്നെ ചെറിയ നമസ്കാര മണ്ഡപമാണ് വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. അധിക ശില്പങ്ങളോ അലങ്കാരങ്ങളോ ഇവിടെയില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്.
മത്സ്യാദിഭിരവതാരൈരവതാരവതാവതാ സദാ വസുധാം പരമേശ്വര പരിപാല്യോ ഭവതാ ഭവതാപഭീതോഹം.
കെട്ടിലും മട്ടിലും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും നിർമ്മാണരീതി വളരെ ലാളിത്യം നിറഞ്ഞതുമാണ്. വട്ടശ്രീകോവിലിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ് പ്രധാന പ്രതിഷ്ഠ.
ദാമോദര ഗുണമന്ദിര സുന്ദരവദനാരവിന്ദ ഗോവിന്ദ
പ്രതിഷ്ഠയ്ക്ക് നേരെ മുന്നിലുള്ള ഗരുഡ സാന്നിധ്യത്തിനും സവിശേഷമായ പ്രാധാന്യമുണ്ട്. പക്ഷിരാജാവിനെ പൂർണ്ണമായും പക്ഷിരൂപത്തിൽ തന്നെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
നാരായണ കരുണാമയ ശരണം കരവാണി താവകൗ ചരണൗ.
വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ പ്രതിഷ്ഠ രാധാകൃഷ്ണ വിഗ്രഹങ്ങളാണ്.
ഇതി ഷഡ്പദി മദീയേ വദന സരോജേ സദാ വസതു.
രാധാകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠ കേരളത്തിൽ അപൂർവമാണ്. ഈ വിഗ്രഹങ്ങൾക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഓടക്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം വളരെ പഴക്കം ചെന്നതാണ്. വില്വമംഗലം സ്വാമിയാർ നിത്യവും പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഇതെന്ന് വിശ്വസിച്ചു പോരുന്നു. ശ്രീകൃഷ്ണസ്വാമിയുടെ തൊട്ടരികിലുള്ള രാധയുടെ സാന്നിധ്യത്തിന് അത്ര കാലപ്പഴക്കമില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് വലം വച്ചു വരുമ്പോൾ കന്നിക്കോണിൽ ഗണപതിയുടെ സാന്നിധ്യമാണ്. ക്ഷേത്രത്തിന്റെ വടക്കുമാറി പടിഞ്ഞാറ് ദർശനമായാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ ദേവിക്ക് അറിവിന്റെയും കലയുടെയും പ്രതീകമായ സരസ്വതീഭാവമാണ്. രാധാകൃഷ്ണ സാന്നിധ്യത്തിൽ നിന്നും അല്പം മാറി ഒരു സിദ്ധന്റെ സമാധിസ്ഥാനവും ഇവിടെ കാണാം. പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് ഭിക്ഷസമർപ്പണവും വച്ച് നമസ്കാരവും ഇവിടുത്തെ ഒരു വിശേഷ വഴിപാടാണ്. സകലവിധ പൂർവജന്മ ദുരിതങ്ങളും തീരുന്നതിനായി ദൂരദേശങ്ങളിൽ നിന്നും ജനങ്ങൾ ഇവിടെ വന്ന് സമർപ്പണം നടത്തി തൃപ്തരായി മടങ്ങുന്നു. കാര്യസിദ്ധിക്കായി ഭക്തജനങ്ങൾ ഒരു ദിവസത്തെ സമ്പൂർണ്ണ പൂജയും നടത്തിവരുന്നു. ആജീവനാന്ത പൂജയാണ് ഇവിടുത്തെ പ്രധാന മറ്റൊരു വഴിപാട്. ഭക്തന്റെ മരണം വരെ നക്ഷത്രം വരുന്ന ദിവസം നടത്തുന്ന ഈ പൂജ പ്രധാനമായും ആയുരാരോഗ്യ സൗഖ്യത്തിനുള്ള പ്രാർത്ഥന കൂടിയാണ്. ശ്രീപത്മനാഭസ്വാമിയെ ദർശിച്ചതിന്റെ സമ്പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പത്മനാഭസ്വാമിയെ ആദ്യമായി പൂജിച്ച വില്വമംഗലം സ്വാമിയാരുടെ സമാധിക്ഷേത്രത്തിലും ദർശനം നടത്തണമെന്ന് പഴമക്കാർ ഇപ്പോഴും വിശ്വസിച്ചു പോരുന്നു.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ പാഹി വൃഷ്ണിവംശമരന്ദമേ.
വൃഷ്ണിവംശമരന്ദമേ വംശമരന്തമേ.
ആശങ്കകൾ എല്ലാം ഒഴിഞ്ഞ് ഭക്തിപൂരിതമായ നല്ല നാളെകൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ ഇന്നത്തെ Sandhyadeepam അണയ്ക്കുകയാണ്. ഏവർക്കും വന്ദനം.